മൂന്ന് മാസത്തോളമായുള്ള അവസ്ഥ ഇതാണ്.
എഞ്ചിനീയർ കുഴിക്കണ്ടെന്ന് പറഞ്ഞാൽ കോൺട്രാക്ട് കുഴി. നമുക്ക് എഞ്ചിനീയർ അടുത്തല്ലേ പറയാൻ പറ്റും. എഞ്ചിനീയർ പറയാൻ കുഴിക്കില്ല കേട്ടാ, രാത്രി വന്നാൽ അവർ കുഴിക്കും.
നമ്മളിത് തുറന്ന് നടത്താനാണ് നോക്കുന്നത്. അറ്റ്ലീസ്റ്റ് നടന്നു വരാനെങ്കിലും ഉള്ള ഒരു മാർഗം ഇവരിട്ടില്ലെങ്കിൽ ഒന്ന് രണ്ടാഴ്ചക്കകം നമ്മൾ ഷട്ട് ഡൗൺ ചെയ്യേണ്ടി
ഇവർ മാർച്ച് കൊണ്ട് തീർക്കുമെന്നൊക്കെ പറയുന്നത്, പക്ഷെ നടക്കുമെന്ന് തോന്നുന്നില്ല. പണി കണ്ടിട്ടതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല.
അപ്പോൾ എങ്ങനെയെങ്കിലും നമുക്ക് ഈ മാർച്ച് ആറിന് മുമ്പ് ഇവർ പണി നിർത്തി മാറി തരണമെന്നാണ് നമ്മുടെ ഒരു അപേക്ഷ. എത്രയും പെട്ടെന്ന് അത് ചെയ്ത് തീർത്ത് തരണം.
നമസ്കാരം. ഇത് സ്റ്റാച്യുവിൽ നിന്ന് ജനറൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയാണ്. തിരുവനന്തപുരമാണ്. ഈ നഗരത്തിൻ്റെ മുഖം തന്നെ സ്റ്റാച്ചു ആണെന്ന് പറയാം. ഈ നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട റോഡാണ് ഈ പറയുന്ന ജനറൽ ഹോസ്പിറ്റൽ റോഡ്. കാരണം ഇവിടെ സ്കൂളുണ്ട്, അതുകൊണ്ട് ഹോസ്പിറ്റലുണ്ട്, അത്യാവശ്യ രോഗികളെയൊക്കെ കൊണ്ടുപോകുന്നൊരു വഴി കൂടിയാണിത്. ഈ വഴിയുടെ മൂന്ന് മാസത്തോളമായുള്ള അവസ്ഥ ഇതാണ്. ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് മാസമായി.
നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. സീസൺ മൊത്തം പോയി കിട്ടി. ഡിസംബർ ഓണം കഴിഞ്ഞിട്ടുള്ള ഏറ്റവും നല്ല സീസൺ ക്രിസ്മസാണ്. അത് മൊത്തം കച്ചവടമില്ല, മൊത്തം പോയി കിട്ടി. ഇവർ റോഡ് മൊത്തം കുഴിച്ചങ്ങിട്ടു. റോഡ് കുഴിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, റോഡ് മൊത്തം കുഴിച്ചിട്ട്. വേറെ സ്ഥലങ്ങളിൽ റോഡ് കുഴിച്ചിട്ടില്ല. ഓട പണി തീർത്തിട്ടാണ് റോഡിൻ്റെ ആവശ്യം വരുമ്പോഴാണ് കുഴിക്കുന്നത്, ഇല്ലേ? ഇവർ ആദ്യമേ റോഡ് മൊത്തം അങ്ങ് കുഴിച്ചിട്ട്. എഞ്ചിനീയർ കുഴിക്കണ്ടെന്ന് പറഞ്ഞാൽ കോൺട്രാക്ട് കുഴി. നമുക്ക് എഞ്ചിനീയർ അടുത്തല്ലേ പറയാൻ പറ്റും. എഞ്ചിനീയർ പറയാൻ കുഴിക്കില്ല കേട്ടാ, രാത്രി വന്നാൽ അവർ കുഴിച്ചിട്ടു. ഇതാണ് സംഭവിച്ചത്. റോഡ് മൊത്തം കുഴിച്ചിട്ട്. ഇതുവരേക്കും നടന്നത് ഓടപ്പണിയാണ്. അപ്പോൾ നടുക്ക് റോഡ് കുഴിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. റോഡ് കുഴിച്ചിട്ട്, അതായത് നവംബർ, ഡിസംബർ, ജനുവരി മൊത്തം നൂറ്റി ഇരുപത് ദിവസത്തെ പണിയാണ്. അതിൽ ഇപ്പം വന്നിട്ട് തൊണ്ണൂറ് ദിവസം അടുപ്പിച്ച് ആയി. ഇനിയുള്ളത് മാർച്ച് അഞ്ചിനാണ് ഡെഡ് ലൈൻ കൊടുത്തേക്കുന്നത് ഗവൺമെൻറ്. എൽ ഒ പ്രകാരം ഞങ്ങൾ മനുഷ്യാവകാശത്തിന് കമ്മീഷനിൽ പരാതി കൊടുത്തപ്പോഴും ഞങ്ങൾക്ക് അവിടെ നിന്ന് കളക്ടർ തന്ന റിപ്പോർട്ട് മാർച്ച് ആറിന് തീർന്നിരിക്കും. പക്ഷേ റോഡിൻ്റെ ഒരു സൈഡ് വന്നിട്ട് നാനൂറ്റി നാൽപ്പത്തിനാല് മീറ്ററാണ് സ്റ്റാച്യു ടു ജനറൽ ആശുപത്രി, തിരിച്ച് അതുമല്ല. അപ്പോൾ എണ്ണൂറ്റി എൺപത്തെട്ട് മീറ്ററാണ് മൊത്തം റോഡിൻ്റെ നീളം. ഓട വർക്ക് നടക്കേണ്ട ഇവിടെ നിന്ന് അങ്ങും അവിടെ നിന്ന് തിരിച്ച്. ഇതിൽ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നാനൂറ്റി നാൽപ്പത് മീറ്ററിൻ്റെ ഓട വർക്ക്, ഓട അതേ കംപ്ലീറ്റ് ഓട വർക്ക് പോലും തീർന്നിട്ടില്ല. മാർച്ചിൽ തീരില്ല, മാർച്ചിൽ തീരില്ല. അപ്പം നമുക്ക് വളരെ ബുദ്ധിമുട്ടിലാണ്. ഇപ്പോൾ തൊട്ടടുത്ത് കേരള ഹൗസ് ഹോട്ടൽ അവർ പൂട്ടിയിട്ടിരിക്കുന്നത്. പല കടകളും ഇതാണ്. നമുക്ക് ലോൺ അടയ്ക്കാനും സ്റ്റാഫുകളെ ശമ്പളം കൊടുക്കാനോ വാടക കൊടുക്കാനൊന്നും പറ്റുന്നില്ല. സ്റ്റാഫുകളെ പറഞ്ഞുവിടാൻ പറ്റത്തില്ല, കാരണം അവർ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇതാണ് ഇതാണ് പൊസിഷൻ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ. പിന്നെ വളരെ ബുദ്ധിമുട്ടാണ് ആളുള്ളത്. മഴ പെയ്താൽ ചെളിയും കുളമാണ്. ആ തമ്പാനൂർ പോലെയാണ് വരുന്നത്. നല്ല നല്ല ആ നല്ല മഴ മഴ വന്ന ഇതാണ്. പിന്നെ ഇവർ വന്ന് ജെ സി ബി ഇട്ട് കുഴിച്ച് പല കടകളുടെയും അടിസ്ഥാനം ഇപ്പം വീഴുമെന്നുള്ള പരുവത്തിലാണ് ഇരിക്കുന്നത്. അവിടെ ഹൈഡൈൻ ഹോട്ടൽ, നാരായണ ഹോട്ടൽ, ഇതൊക്കെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ആ അവർ തോണ്ടി അങ്ങ് എടുക്കുകയാണ്.
ഈ റോഡിൻ്റെ ഇരുവശങ്ങളുമായുള്ള കച്ചവട സ്ഥാപനങ്ങൾ ഏകദേശം പൂർണ്ണമായോ ഭാഗികമായോ അടഞ്ഞ അവസ്ഥയിലാണ്. ബിസിനസ് എല്ലാം തകർന്നു. ആർക്കും ആരും ഈ റോഡിൽ കൂടി വന്ന് ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് ഇവിടെ ആരെയും കടയിലും സമീപിക്കുന്നില്ല. ഹോട്ടലുകളെല്ലാം വല്ലാത്തൊരവസ്ഥയിലാണ്, ആളില്ല. അതുപോലെ തന്നെ കാണാം എൻ്റെ ഈ രണ്ട് സൈഡിലുമുള്ള ഓട നിർമ്മാണത്തിന് വേണ്ടി കുഴിയെടുത്തതിൻ്റെ ഭാഗമായി പല കടകളുടെയും അടിസ്ഥാനം വരെ ഇളകിയ നിലയിലാണ്.
ഇതാണ് സംഭവം. അപ്പം ജീവിക്കാൻ നിവർത്തിയില്ലെന്നിട്ട് ജീവിക്കാൻ പറ്റും, പക്ഷേ വളരെ ബുദ്ധിമുട്ടാണ് കാര്യങ്ങൾ കൊണ്ടുവന്ന.
ശരിക്കും ജീവിക്കാൻ നിവൃത്തിയില്ല.
ഗവൺമെൻറ് ഇത് തീരും തീരും എന്നിട്ട് എല്ലായിടത്തും കൂടെ ഇവിടെ നാല് ചുറ്റും ബ്ലോക്ക് ചെയ്തിട്ടേക്കണ്, ഇങ്ങോട്ട് വരാൻ പറ്റാത്ത കണ്ടീഷനാണ്, മൊത്തം അവസ്ഥയാണ്.
തിരുവനന്തപുരം നഗരത്തിൻ്റെ മൊത്തം അവസ്ഥ ഇതാണ്.
പക്ഷേ ഇത് പ്രധാന റോഡാണേ, കമേഴ്ഷ്യൽ റോഡ് മെയിൻ ഇതാണ്.
അതെ അതെ. അത് മാത്രമല്ല ഹോസ്പിറ്റൽ, ജനറൽ ഹോസ്പിറ്റലിൽ വന്നു
ഹോസ്പിറ്റല്, സ്കൂള്, അതൊക്കെയാണ് കമേഴ്ഷ്യൽ റോഡായതുകൊണ്ടാണ് അത് അവരൊരു പ്രിയോറിറ്റി കൊടുത്തില്ല. പിന്നെ അവർ മീറ്റിങ്ങിൽ പറഞ്ഞാൽ സ്മാർട്ട് സിറ്റി ഉദ്യോഗസ്ഥരായിട്ട് ഞങ്ങളുടെ അസോസിയേഷൻ മീറ്റിംഗ് വെച്ച സമയത്ത് ഞാനിതിൻ്റെ ഇവിടുത്തെ കോർഡിനേറ്ററായിട്ട് നിൽക്കുന്നതാണ് ഇത് വർക്കിൻ്റെ. അവർ ഡേ നൈറ്റായിട്ട് നിന്ന് പണി ചെയ്യും. അത് ലേബർ നല്ല പോലെ വയ്ക്കുമെന്ന് പറഞ്ഞു. ഇപ്പം കൂടി പോയാൽ ഏഴ് എട്ട് ലേബർ. ഒരു വീട് നമ്മൾ പണി ചെയ്യുന്നതിന് എത്ര ലേബറുണ്ട് അതേപോലെയാണ്, അത്രയും പോലും ഇല്ല ലേബർ.
സൗകര്യമില്ല.
ഡേ നൈറ്റായിട്ട് നിങ്ങൾ ഡേ നൈറ്റ് പണിയില്ല. നൈറ്റ് അവർ ചെയ്ത് റോഡ് കുഴിക്കാൻ വേണ്ടി മാത്രം.
മുമ്പ് എല്ലാ വൈകുന്നേരങ്ങളിലും ഇവിടുത്തെ പ്രമുഖ മാധ്യമപ്രവർത്തകരും അതുപോലെ സാം സാംസ്കാരിക സാമൂഹിക നായകന്മാരും എല്ലാം ഒത്തുകൂടുകയും ഒരുപാട് രാഷ്ട്രീയ സാമൂഹിക ചർച്ചകൾക്ക് ഇടമാകുക വേദിയാകുകയും ചെയ്ത ഒരു സ്ഥലത്താണ് സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. മൊത്തം ചല്ലിയൊക്കെ ഇറക്കി മണലൊക്കെ ഇറക്കി ഇങ്ങനെ എന്താ പറയുക, വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സൗകര്യമില്ലാത്ത രീതിയിൽ മാറിക്കഴിഞ്ഞു. ഇവിടുത്തെ വ്യാപാരികൾക്ക് സർക്കാർ കൊടുത്ത ഉറപ്പെന്ന് പറഞ്ഞാൽ മാർച്ച് അഞ്ചാം തീയതിക്കകം, മാർച്ച് അഞ്ചാം തീയതി അല്ലേ, മാർച്ച് അഞ്ചാം തീയതി പണി പൂർത്തിയായി ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കും എന്നാണ് സർക്കാർ ഇവിടുത്തെ വ്യാപാരികൾക്ക് കൊടുത്ത ഉറപ്പ്. എന്നാൽ ഇപ്പോൾ ഈ ഏകദേശം എണ്ണൂറ്റി നാൽപ്പതോളം അത്രത്തോളം മീറ്റർ ദൂരത്തിൽ ഇവിടുത്തെ ഓട ശരിയാക്കാനുണ്ട്. ഒരു ഭാഗത്തെ ഓടയുടെ പണി പോലും ഈ ഒരു ഫെബ്രുവരി മാസം തുടക്കത്തിൽ പോലും പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോഴത്തെ അവസ്ഥ എന്താ ഏട്ടാ?
പിന്നെ റോഡെല്ലാം പൊളിച്ചിട്ടിരിക്കുന്നു, പണി നടന്നുകൊണ്ടിരിക്കുന്നു. ആൾക്കാർക്ക് വരാനും പോകാനും ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും കച്ചവടത്തിനെ ബാധിക്കും. കാരണം ആൾക്കാർക്ക് നമ്മുടെ ഷോപ്പിലോട്ട് വരാൻ കഴിയില്ല. ഏതുവഴി വരും? ജനലാശുപത്രി വഴിയുള്ളത് ബ്ലോക്ക്, ഇട റോഡ് നാലെണ്ണം ഉണ്ട്, അത് ബ്ലോക്ക്, മെയിൻ റോഡ് സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്ന് താഴോട്ടുള്ള മെയിൻ റോഡ് അതും ബ്ലോക്ക്. അപ്പോൾ നാല് സൈഡിൽ നിന്നും ബ്ലോക്കാണ്. അതുകൊണ്ട് ആൾക്കാർക്ക് വരാൻ കഴിയില്ല. അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വരാൻ കഴിയില്ല. പിന്നെ എങ്ങനെ നമ്മുടെ കസ്റ്റമർ വരും? അപ്പോൾ എങ്ങനെയെങ്കിലും നമ്മളിതിനെ ഒന്ന് സ്ട്രഗിൾ ചെയ്ത് ഈ പണി കഴിയുന്നിടം വരെ പിടിച്ച് എത്രയും പെട്ടെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഈ പണി തീർത്ത് റോഡ് ഫിനിഷ് ആവാതെ ഇതിനൊരു പരിഹാരമില്ല. ഈ വ്യാപാരികളെല്ലാം വളരെ ബുദ്ധിമുട്ടിലാണ്. പിന്നെ നമുക്ക് ഷോപ്പ് ക്ലോസ് ചെയ്യാനൊന്നും പറ്റില്ല. നമ്മുടെ കസ്റ്റമേഴ്സ് അല്ല ഓൺലൈൻ ബിസിനസ്സിനെയൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഒരു കണ്ടിന്യൂഷൻ കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും നമ്മളിത് തുറന്ന് നടത്താനാണ് നോക്കുന്നത്. അറ്റ്ലീസ്റ്റ് നടന്നു വരാനെങ്കിലും ഉള്ള ഒരു മാർഗം ഇവരിട്ടില്ലെങ്കിൽ ഒന്ന് രണ്ടാഴ്ചക്കകം നമ്മൾ ഷട്ട് ഡൗൺ ചെയ്യേണ്ടി വരും.
ഈ മാർച്ച് അഞ്ച് ഡെഡ് ലൈൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അന്ന് തീരുമോ?
അതെ,
അത് ഓടയുടെ പണി പോലും പൂർത്തിയായിട്ടില്ല.
പക്ഷേ ഇപ്പം ഞാൻ ഇവിടെ ഇരുന്ന് ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവരുടെ പണികളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സത്യം തുറന്നു കഴിഞ്ഞാൽ ഈ റോഡ് പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലെ പൈപ്പ് കണക്ഷൻ, ഇലക്ട്രിസിറ്റി കണക്ഷൻ എല്ലാം ഇല്ല, പരന്ന് കിടക്കുവാണ്. അപ്പോൾ അവർക്ക് അത്ര വിചാരിക്കുന്നത് പോലെ പണി സ്പീഡായിട്ട് നടത്താൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും നമുക്ക് ഈ മാർച്ച് ആറിന് മുമ്പ് ഇവർ പണി നിർത്തി മാറി തരണമെന്നാണ് നമ്മുടെ ഒരു അപേക്ഷ. എത്രയും പെട്ടെന്ന് അത് ചെയ്ത് തീർത്ത് തരണം.
ഈ റോഡ് പണി ആരംഭിക്കുമ്പോൾ വ്യാപാരികൾ ഒരേപോലെ ഉന്നയിച്ചൊരു ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും റോഡും ഈ പറയുന്ന ഓടയും ഒരുമിച്ച് കുഴിക്കരുത്, ഓടയുടെ പണി പൂർത്തിയായ ശേഷം റോഡ് കുഴിച്ചാൽ മതിയെന്നായിരുന്നു അവരുടെ നിർദ്ദേശം. എന്നാൽ അത് നോക്കാതെ റോഡും ഓടയും ഒരേ സമയത്ത് തന്നെ കുഴിക്കുകയും രണ്ടിൻ്റെയും പണി പൂർത്തിയാതിരിക്കുകയും ചെയ്യാത്തതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് പ്രധാനപ്പെട്ട കാരണം.
അടിത്തറയെല്ലാം ഇളകിയിട്ടുണ്ട്.
അപകടാവസ്ഥയിലാണോ?
അപകടാവസ്ഥയിലാണ്. കണ്ടില്ലേ, ബിസിനസ് പോയി, എല്ലാം കംപ്ലീറ്റും പോയി. എത്രയും വേഗം ചെയ്ത് തീർക്കുക, അതാണ് ഇനി ലക്ഷ്യം. വികസനം നല്ലത് തന്നെയാണ്, പക്ഷെ ജനങ്ങളെ ബുദ്ധിമുട്ടുള്ള ഒരു വികസനം വേണ്ടായിരുന്നു.
ബിസിനസ്സിനെ ബാധിച്ചിട്ടുണ്ടോ ഇത്?
ആ, ബിസിനസ്സിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്.
നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്.
ഇവർ മാർച്ച് കൊണ്ട് തീർക്കുമെന്നൊക്കെ പറയുന്നത്, പക്ഷെ നടക്കുമെന്ന് തോന്നുന്നില്ല. പണി കണ്ടിട്ടതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല.
പിന്നെ ആ ഉള്ളിലോട്ടുള്ള കടകൾക്കൊക്കെ ആണെങ്കിൽ കുറച്ച് നന്നായിട്ട് ബാധിക്കും.
ആദ്യം പറയുന്നത് പോലെ തിരുവനന്തപുരം നഗരത്തിൻ്റെ മുഖമാണ് സ്റ്റാച്ചു. ഇവിടെ ഈ അവസ്ഥയിലാണെന്ന് കാണപ്പെടുന്നത്. ഇത് അടിയന്തരമായി അത്യന്താപേക്ഷിതമായി ഇതിൻ്റെ പണി പൂർത്തിയായാൽ മാത്രമേ ഇവിടുത്തെ പല പല മനുഷ്യാവകാശ ലംഘനങ്ങളും ഇല്ലാതാവൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഇവിടെ സ്കൂളുണ്ട്, അതുപോലെ തന്നെ ആശുപത്രിയുണ്ട്. ഒരു രോഗിയെ കൊണ്ടുവരുന്ന ആംബുലൻസ് ഇതുവഴിയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങോട്ട് കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് ഇതിൻ്റെ പണി വൈകും തോറും കാരണമാകും. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ അഖിലിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ്.